അപ്പോൾ അവൻ്റെ വീട്ടിൽ അവൻ്റെ ഉമ്മയും വാപ്പയും മറ്റുള്ള സ്ത്രീകളോട് ഇങ്ങനെ ആയിരിക്കും സംസാരിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടാകുക. അപ്പോൾ പൊതുവെയുള്ള സ്ത്രീകളോട് അവൻ എങ്ങനെയാണ് സംസാരിക്കുക?
അധ്യാപകരിലേക്കോ അങ്ങനെ മറ്റു പലരിലേക്കും അടിച്ചേൽപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മളെ മക്കൾ നന്നാവണതും കേടുവരുന്നതും എല്ലാം നമ്മൾ അവരെ വളർത്തുന്ന ശീലങ്ങളാണ് നമ്മൾ. അപ്പോൾ ഇതിനിടയിൽ ഞാനൊരു കുഞ്ഞു ടിപ്സ് പറയട്ടെ. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് പേര് കടം കൊണ്ട് കൊടുക്കാൻ പറ്റാണ്ട് ആത്മഹത്യ ചെയ്യുക, അതുപോലെ കടം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലേ.
മറ്റുള്ളവരെ പോലെ തന്നെ നമുക്കും ജീവിക്കണം എന്ന് ഒരിക്കലും നമ്മൾ വാശി പിടിക്കരുത്. കാരണം നമ്മളെ വരുമാനം അറിഞ്ഞ് നമ്മൾ ചിലവ് ചെയ്യാൻ ശ്രമിക്കുക. ഹലോ hi dears, അപ്പം ഞാൻ വന്നിട്ടുള്ള നല്ലൊരു offer വീഡിയോ ആയിട്ടാണ്. അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു offer സെയിൽ വീഡിയോ ആണ്. ജൂൺ 3-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാം നല്ല അടിപൊളി മോഡൽ നൈറ്റികളും നല്ല അടിപൊളി കോളർ നെക്ക് നൈറ്റികളും എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ 249 രൂപയായിട്ട് നൽകുന്നതായിരിക്കും. 4 പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ offer നിങ്ങളാരും മിസ് ചെയ്യല്ലേ, മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നല്ല അടിപൊളി പ്രിൻറ്റിൽ നല്ല അടിപൊളി കോളർ നെക്കിലാണ് കേട്ടോ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. കോളർ നെക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണെന്നറിയാം. ഒരുപാട് നമുക്ക് പെട്ടെന്ന് സെയിലാവുന്ന ഒരു മോഡലാണ് കേട്ടോ കോളർ നെക്ക് വന്നിട്ട്. അപ്പോൾ നമ്മൾ offer സെയിലാണെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ ഒന്നുമല്ല കേട്ടോ നിങ്ങളെ മുമ്പിൽ എത്തിക്കണം. നമ്മളെ ഷോപ്പിൽ നമ്മൾ ഇന്നലെ വരെ സെയിൽ ചെയ്തത് സെയിം മെറ്റീരിയൽ വെച്ച് സെയിം മോഡൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എത്തിക്കണം. ഈ ഒരു ദിവസം മാത്രമാണ് ഈ ഒരു റേറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മിസ് ചെയ്യല്ലേ, മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്തൊരു മോഡൽ വന്നത് നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി അടിപൊളി പ്രിൻറ്റിലാട്ടോ ഒന്ന് നമ്മളിവിടെ കാണിക്കണം. ഒക്കെ പെരുന്നാളായിട്ട് ഒട്ടും മോശമാക്കണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നല്ല അടിപൊളി അടിപൊളി മോഡലാണ്. സ്ലീവ് ഉണ്ട്, ഒത്തിരി സ്ലീവ് വരുന്നുണ്ട്. ഇന്നലെ വരെ നമ്മളെ ഷോപ്പിലായാലും ഓൺലൈനിലായാലും പർച്ചേസ് ചെയ്തവർക്കൊക്കെ ഇതിൻ്റെ റേറ്റ് അറിയാം. അപ്പോൾ ഇന്നൊരു ദിവസത്തേക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യല്ലേ, മാക്സിമം offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണേ. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റി 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കണില്ല. അപ്പോൾ നല്ല അടിപൊളി അടിപൊളി നൈറ്റികളാണ്, നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം.
അപ്പോൾ ഇനി എനിക്ക് വന്ന ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻറ്റുകളെ കുറിച്ച് പറയാവേ. അത്രയും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച് അവനിക്ക് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധം അധപതിച്ചു പോയി. കഴുതകാമം കരഞ്ഞു തീർക്കുക എന്ന് പറയാറുണ്ടല്ലോ, അതുപോലെ.
അത്രയും മോശപ്പെട്ട വാക്കുകളാണ്. അതെനിക്ക് നിങ്ങളെ മുമ്പിൽ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയാത്തത്. അപ്പോൾ അവൻ്റെ വീട്ടിൽ അവൻ്റെ ഉമ്മയും വാപ്പയും മറ്റുള്ള സ്ത്രീകളോട് ഇങ്ങനെ ആയിരിക്കും സംസാരിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടാകുക. അപ്പോൾ പൊതുവെയുള്ള സ്ത്രീകളോട് അവൻ എങ്ങനെയാണ് സംസാരിക്കുന്നത്, അവൻ്റെ വീട്ടിലുള്ള അവൻ്റെ ഉമ്മാനോടും അവൻ്റെ സഹോദരിമാരോടും എങ്ങനെ ആയിരിക്കും അവൻ സംസാരിക്കാൻ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ.
നമ്മളെ മക്കൾ സ്ത്രീകളെയും മുതിർന്നവരെയും കുട്ടികളെയൊന്നും ബഹുമാനിക്കണില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. നമ്മളെ മക്കൾക്ക് ഏറ്റവും നല്ല വിദ്യാലയം നമ്മളെ വീടാണ്. ഏറ്റവും നല്ല അധ്യാപകർ നമ്മൾ മാതാപിതാക്കളാണ്. സ്വന്തം മക്കൾ മോശമായി കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം പല രക്ഷിതാക്കളും അവർ കൂട്ടുകാരിലേക്കോ അധ്യാപകരിലേക്കോ അങ്ങനെ മറ്റു പലരിലേക്കും അടിച്ചേൽപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനല്ല. നമ്മളെ മക്കൾ നന്നാവണതും കേടുവരുന്നതും എല്ലാം നമ്മൾ അവരെ വളർത്തുന്ന ശീലങ്ങളാണ്. നമ്മളെ വീട്ടിൽ നമ്മൾ പഠിപ്പിച്ച ശീലങ്ങളിലൂടെയാണ് അവർക്ക് ആദ്യത്തെ വിദ്യാലയം നമ്മളെ വീടാണ്. ആദ്യത്തെ അധ്യാപകരും നമ്മൾ രക്ഷിതാക്കളാണ്. അപ്പം നമ്മളല്ലേ അവർക്ക് നല്ലതും ചീത്തയും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കാത്ത കാരണമാണ് നമ്മളെ മക്കൾ മോശമായി പോണത്. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മകനും ഒരിക്കലും മറ്റൊരു സ്ത്രീയോട് മോശമായിട്ട് സംസാരിക്കുകയോ മോശപ്പെട്ടൊരു കണ്ണുകൊണ്ട് കാണുകയോ ചെയ്യത്തില്ല. പിന്നെ നിന്നെ എന്ത് പറഞ്ഞാലും ചോദിക്കാനും പറയാനും നിന്റെ കെട്ടിയോനൊന്നും കൂടല്ലല്ലോ എന്നുള്ള ആ ധൈര്യം ഉണ്ടല്ലോ, അത് വേണ്ട. ഈ ജീവിതം ഇങ്ങനെ അങ്ങ് ജീവിച്ച് തീർക്കാമെന്ന് ഞാൻ തീരുമാനിച്ചതാ. അതിനി മാറ്റമൊന്നും ഉണ്ടാവില്ല. കുറേ കഴിയുമ്പോൾ മക്കളൊക്കെ അവരെ വഴിക്ക് പോകും. അപ്പം ഞാൻ തനിച്ചാവും. അന്ന് നീ അനുഭവിക്കും, അന്ന് നീ ഓർക്കും ഇതൊക്കെ, അന്ന് നീ ഇതൊക്കെ ഓർത്ത് കണ്ണീര് കുടിക്കും. എന്തിന്? എന്നെക്കുറിച്ച് എനിക്കില്ലാത്ത വേവലാതിയാ മറ്റുള്ളവർക്ക്. ഞാൻ എൻ്റെ മക്കളെ നന്നായിട്ട് സംരക്ഷിക്കാറുണ്ട്, നന്നായിട്ട് സ്നേഹിക്കാറുണ്ട്. അതൊന്നും ഞാൻ ഒരിക്കലും എനിക്കൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല. ഞാനൊന്നും പ്രതീക്ഷിക്കണില്ല. പ്രതീക്ഷിച്ചത് കിട്ടാതിരിക്കുമ്പോഴല്ലേ ടെൻഷനുള്ളൂ. പ്രതീക്ഷിച്ചില്ലെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഞാൻ എൻ്റെ സമയത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. ഒരു ദിവസം പോലും ഞാൻ വെറുതെ പാഴാക്കി കളയാറില്ല. ഒരു ദിവസം പോലും എൻ്റെ ഒരു ദിവസം വെറുതെ പോയി എന്ന് ഒരാളും പറയില്ല. ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ അപ്പോഴും ഞാൻ എൻ്റെ മക്കളോട് പറയും എന്താ അറിയോ, എനിക്കിനി ഒന്നിനും ആഗ്രഹമില്ല, ഒന്നും വാങ്ങിക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും വേണമെന്നോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല കേട്ടോ. സത്യസന്ധമായിട്ട് ഞാൻ പറയും, എനിക്കൊന്നിനും ആഗ്രഹമില്ല. പക്ഷേ എങ്കിൽ എൻ്റെ മക്കൾക്ക് ഞാൻ കഷ്ടപ്പെട്ടതുപോലൊന്നും അവർ കഷ്ടപ്പെടരുത്. അവർ നന്നായിട്ട് ജീവിക്കണം എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. പിന്നെ ഇനി എന്തനുഭവിക്കാനാ? അപ്പോൾ ഇതിനിടയിൽ ഞാനൊരു കുഞ്ഞു ടിപ്സ് പറയട്ടെ. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് പേര് കടം കൊണ്ട് കൊടുക്കാൻ പറ്റാണ്ട് ആത്മഹത്യ ചെയ്യുക, അതുപോലെ കടം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അപ്പം ഞാനെപ്പോഴും പറയാം എന്താ അറിയോ, നമ്മളിവിടെ ജീവിക്കുന്നെങ്കിൽ നമുക്കൊരുപാട് സമ്പാദിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും നമ്മളെ ദിവസങ്ങൾ നമ്മൾ കടാക്കാണ്ടിരിക്കുക. അത് നമ്മളെ വരുമാനത്തിൽ നിന്ന് തന്നെ ചിലവാക്കാൻ നോക്കുക. നമ്മൾ ജോലി ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു വരുമാനം കിട്ടും. അപ്പോൾ ആ ഒരു ദിവസം നമുക്ക് കടമില്ലല്ലോ. അപ്പോൾ ഒരു മാസത്തിൽ 30 ദിവസം നമ്മൾ ജീവിക്കുന്നെങ്കിൽ ആ 30 ദിവസം നമ്മൾ കടമില്ലാണ്ട് ജീവിക്കാൻ നോക്കുക. ഒരിക്കലും കടം വാങ്ങി ജീവിക്കരുത്. മറ്റുള്ളവരെ പോലെ തന്നെ നമുക്കും ജീവിക്കണം എന്ന് ഒരിക്കലും നമ്മൾ വാശി പിടിക്കരുത്. കാരണം നമ്മളെ വരുമാനം അറിഞ്ഞ് നമ്മൾ ചിലവ് ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഞാൻ അഹങ്കാരം കൊണ്ട് പറയാണ് എന്നൊക്കെ ചിന്തിക്കും. അങ്ങനെയല്ല കേട്ടോ. നമ്മൾ നല്ലൊരു രീതിയിൽ വന്നിട്ട് വെറും സീറോയിലേക്ക്, മറ്റുള്ളവരുടെ ശ്രദ്ധക്കുറവ് കാരണം വെറും സീറോയിലേക്ക് വന്ന ഒരു അവസ്ഥ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം കേൾക്കുക, അല്ലാത്ത ആൾക്കാർ ഈ ഭാഗം അങ്ങ് സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല ബ്ലാക്കിൽ നല്ല ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ നെക്ക് കണ്ടോ, നല്ല പൈപ്പിംഗ് കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
കാരണം ഒരു മോഡൽ നെക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നെക്കാട്ടോ, മോഡൽ നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല പൈപ്പിംഗ് കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് നെക്ക്. അപ്പോൾ ഇതിൻ്റെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട് നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം 54, ഇന്ന് ഞാനിവിടെ കാണിച്ച എല്ലാ മോഡലും 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്. 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ എല്ലാം വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടാണ് എല്ലാ മെറ്റീരിയലും വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും നല്ല അടിപൊളി അടിപൊളി മോഡലുകൾ ഇറക്കാറില്ല കേട്ടോ. നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളെ ഷോപ്പിലായാലും ഓൺലൈനിലായാലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും എംബ്രോയ്ഡറി നൈറ്റിയിലായാലും എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഓഫറിൽ ഇറക്കിയിട്ടുള്ളത് നല്ല അടിപൊളി അടിപൊളി മോഡലാണ് ഇറക്കിയിട്ടുള്ളത്. നമ്മൾ പെരുന്നാളൊക്കെ അല്ലേ എന്ന് വെച്ചാൽ നല്ല നല്ല മോഡലാണ് കേട്ടോ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, 3-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളതിലുള്ള നല്ല അടിപൊളി മോഡൽ നൈറ്റികളും അതുപോലെ നല്ല കോളർ നെക്കിൽ നല്ല അടിപൊളി നൈറ്റികളും എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ 249 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. 4 പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. ഓഫർ സെയിൽ നമ്മൾ സെയിൽ ചെയ്ത നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സൈസും കളറും ഒക്കെ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ whatsapp നമ്പറിൽ വരിക കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റും നമ്മളതിൽ അവൈലബിൾ ആണ്. വെറൈറ്റി വെറൈറ്റി മോഡൽ 3 പീസ് സെറ്റും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരിക്കൽ കൂടി പറയണേ, 3-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും ഈ ഒരു ഓഫർ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.